വാർത്ത ഉണ്ടാന്ന് നോക്കട്ടെ എന്തൊക്കെ കാര്യങ്ങളാണ് നാട്ടിലിടത്ത ജീവനക്കാർ പരിശോധിക്കാൻ ഉദ്യോഗസ്ഥൻ പറയുന്ന പോലെയാണ് സുരേന്ദ്രൻ ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് ഈ യൂണിറ്റ് ഇൻസ്പെക്ടർ ആയിട്ടുള്ള ഡ്യൂട്ടിക്ക് എത്തിയത് രാവിലെ ഇദ്ദേഹത്തിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ജീവനക്കാരെ ആ ബ്രത്തൺ ലൈസർ ഉപയോഗിച്ച് പരിശോധന നടത്തുക എന്നുള്ളതായിരുന്നു യൂണിറ്റ് ഇൻസ്പെക്ടർ തന്നെ ആദ്യം ഈ പരിശോധന നടത്തണം ഈ ബ്രത്തൺ ലൈസർ ഉപയോഗിച്ച് പരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു എന്നാൽ അദ്ദേഹം ഇതിന് തയ്യാറാകാതെ പിൻവാതിലൂടെ ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു ഇതിന് പിന്നാലെ വിജിലൻസ് വിഷയത്തിൽ എന്തോരം മനുഷ്യന്മാരാ ജോലി ഉണ്ടായിട്ടേ ഇവനൊക്കെ ജോലിക്ക് വന്നില്ല ചേർത്ത് അടിക്കാൻ വന്നത് ഇന്ന് മാത്രം പിള്ളേരാണ് ഈശ്വര ആ പി എസ് സിയുടെ പരീക്ഷ ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ വന്ന് റാങ്ക് ലിസ്റ്റും ക്യാൻസൽ ആയി കുടുംബത്തിരിക്കണം അത് വിളിച്ചിട്ട് ഈ ജോലി കൊടുക്കാൻ പാടില്ലേ എന്ത് ചെയ്യാനാന്ന് പറ ഇവനൊക്കെ ജോലി കിടക്കേണ്ട ഒരു കാര്യമില്ല എന്റെ ചേച്ചി വിമളിച്ചേച്ചി ചേച്ചിനോട് പറയണം എൻ്റെ കെട്ടിയോനില്ല ഇപ്പൊ ഈ വാർത്തയിൽ പറഞ്ഞ അതേ ജോലി തന്നെയാണ് കെ എസ് ആർ ടി സിയിൽ പക്ഷെ അങ്ങേരി മദ്യം കൈകൊണ്ട് തൊടൂല അത്ര ശുദ്ധനായ മനുഷ്യനാ പന്ത്രണ്ട് കൊല്ലോ ചേച്ചി ഞാൻ ആ മനുഷ്യനെ കൂടി പൊറുക്കാൻ തുടങ്ങിയിട്ട് ഇന്നവരൊരു മോശം പേര് ചേപ്പിച്ചിട്ടില്ല നിങ്ങളുടെയൊക്കെ കെട്ടിയോമാരെ എന്റെ കെട്ടിയവനെ കണ്ട് പഠിക്കണം അറിയാമോ കേടക്കുന്നില്ല ഒന്നുമില്ല അയ്യോ പറ്റിയടച്ച പറ്റിയടച്ച കേടക്കുന്നില്ല ഒന്നുമില്ല ഒരു കാര്യം ചെയ്യ് ഇനി ഇവിട നമ്മൾ നിന്നിട്ട് കാര്യമില്ല എത്രയും പെട്ടെന്ന് നടന്നു പോവുക പെട്ടീനി സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യാ എന്താണ് വിജിലൻസ്ന്റെ പുറഗയുണ്ട് ചച്ചു ഈ നാരി കുറേ കാലം എൻ്റെ പുറഗയിരുന്നില്ല ഇപ്പോൾ നിങ്ങടെ പുറഗയടക്കണം എന്ന് കരുതുന്നു അല്ലേക്കി തന്നെ ഇവരെക്കൊണ്ട് ആണിനെയും പെണ്ണിനെങ്ങണ്ടാ തിരിച്ചറിയാൻ വയളേ വൃത്തിലടവൻ നീ നാറി കാര്യീ പറയുന്നു വിജിലേഷന്റെ കാര്യം വിജിലേഷാ എടി വിജിലൻസ്ന്റെ പുറഗയുണ്ട് അല്ലേ പോട്ടോ ഈ വിജിലേഷേ ഏതു അപ്പോൾ െ എന്റെ ജോലി എന്താണ് ഡിപ്പോൽ സംഭവം പറഞ്ഞപ്പോഴ അതേ ഫോണില് വാർത്തയിൽ ഞാനിപ്പൊ കണ്ടു ചേട്ടന്റെ അതേ ജോലി ചെയ്യണില്ലേ കുടിച്ച് വന്നിട്ട് വിജിലൻസ് വന്നപ്പോ ചേട്ടാ കാണിച്ചു പക്ഷെ മുഖം കണ്ടില്ല ഇങ്ങനെ ഒരു ടവലും ഇതിന്റെടയ്ക്ക് ഇത് ആരാണോ ഒന്ന് വീഡിയോ എടുത്ത് നേരെ ന്യൂസിലിട്ട് എനിക്ക് അറിയത്തില്ല ടൂറ് പോകാനായിട്ടുള്ള എവിടെ വേണമെങ്കിലും പോലെ സമയം നമുക്ക് നമുക്കിപ്പോണ്ടല്ലോ ടൂർ തന്നെ ആയിരിക്കും പോകാനായിട്ട് നല്ലത് എടുക്കില്ലേ പറയുന്നുണ്ടെന്ന് തോന്നല് അതായത് നേരത്തെ ഒരു ഉദ്യോഗസ്ഥന്റെ കാര്യം പറഞ്ഞല്ലോ മദ്യപിച്ചിട്ട് മറ്റേ ഇറങ്ങി സപ്പോസ് അത് നീ ഞാനാണെന്നുണ്ടെങ്കി ഉദ്യോഗസ്ഥൻ്റെ <laughs> <laughs> പിന്നെന്താ ഇത് പറും ഞാൻ അതിലേക്ക് വരുന്നുണ്ട് നോക്കണം വിമല ചേച്ചി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇങ്ങനെ കണ്ട് പഠിക്കാനായിട്ട്

ഒന്നാമത് ടെൻഷൻ അടിച്ച് ാണ് ഏത് നിമിഷത്താണ് വിജിലൻസ് ഇങ്ങോട്ട് കേറി വരുക എന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് കൊണ്ടുപോകും ലാസ്റ്റ് ജോലി നമ്മൾ രണ്ടും കൂടെ കിട്ടി വരും ഒരു കാര്യം ചെയ്യാം വെച്ച് കഴിയാൻ മണം പരാതിരിക്കുന്ന എങ്ങനെയാണെന്ന് സരൻ അബ്ദൂർ കോണത്തിൽ ചോദിക്കാം അയ്യോ സരൻറെ ഭാര്യത് അല്ലെ ഞാൻ അവനോട് സംസാരിക്കാനായിട്ട് വിളിച്ച വിളിക്കാം നിനക്കങ്ങനെ അറിയാം അത് വിടുന്നില്ല വിജിലൻസ് ജവാന് പച്ചവെളിച്ചെണ്ട അത് വിടുന്നില്ല ഇത് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് വരുന്നുണ്ട് വെളിച്ചണ്ടവിടെ ഇരിക്കുന്നു വെളിച്ചമില്ലേ വാദിക്ക ചടച്ചി ടീമിലിരിപ്പണ്ട് ചിട്ടിട്ടിക്ക താരെങ്കിലും വെളിച്ചണ്ടോണ്ട് വെക്കുവോ നിങ്ങൾക്ക് ബോധമുണ്ടോ വെളിച്ചൻ അടുക്കളയിലല്ലേ ഇരിക്കുന്നത് അടുക്കളാണല്ലോ അപ്പോൾ ഒരു കാര്യം ചെയ്യ് അടുക്കളച്ചെന്ന് വിജിലൻസ്ന്റെ അടുത്ത്ണ്ടോ ചിലപ്പോ എന്നെ വെളിച്ചൻ ഒന്ന് പിടിച്ചോണ്ട് പോ അല്ലേ പിട പിട ആടക്ക വിജിലേഷൻ എടി നീ ഒരു കാര്യം ചെയ്യ് വെളിച്ചനെ എടുത്തോണ്ട് വച്ചേല്ലി വാ ആ അടുക്കളയിലരിപ്പണ്ട് ഞാൻ എടുത്താരോ 1 ലിറ്റർ குடிച്ചോങ്ങാട് 1 ലിറ്റർ എന്നെ എന്നെ തിരിട്ടി കടിക്കാൻ പോണ് സുരേഷനെന്ന് വിളിച്ചാലാ സുരേഷേ ഹലോ അളിയാ അളിയന്റെ പെങ്ങളെ വീട്ടിൽ വന്ന് നിക്കാണ് ഞാൻ അവിടെ എത്തിയാ ആ ഇവിടെ എത്തി പിന്നെ അളിയൻ ഗൾഫിൽ നിന്ന് തന്നിട്ട ഈ ടക്കാമക്കല്ലേ കൂടിയ സാധനം അത് കൊടുക്കാൻ വേണ്ടിയല്ലേ ഞാൻ വന്നത് അതെ വീട്ടിൽ വെച്ച് പെട്ടി തുറന്നപ്പം എന്റെ അച്ഛനും അളിയന്മാര് ഈ ടക്കാമക്ക കഴിച്ചിട്ടില്ലല്ലോ അവർ പാവങ്ങളല്ലേ അവർക്ക് ഈ ടക്കാമക്ക അടിക്കണമെന്നൊരു മോഹം അളിയ ഈ ടക്കാമക്ക അവർക്ക് കൊടുത്തിട്ട് ബിവറൈസ് ചെയ്യുന്ന ഒരു ലോക്കൽ സാധനം എടുത്ത് കൊടുക്കട്ടെ അവരിത് കണ്ടിട്ടില്ല അവർക്ക് അങ്ങനെ ഒരു മോഹവും ഇല്ല ഇത് നിനക്കടിക്കാൻ വേണ്ടിട്ടുള്ള സൂത്ര അല്ല അല്ല കാര്യം മനസ്സിലാക്കിയോ എന്റെ അധ്യപിക്കും എനിക്കും അളിയനും മാത്രമേ അറിയാവുള്ളൂ വേറെ ഒരു കുഞ്ഞിനറിയാൻ പാടില്ല അതുകൊണ്ടാണ് ഇത്രയും എടുത്ത് ഈ അക്കാൻ നിന്റെ ഇത് നീ അളിയനെട്ടത് കൊടുക്ക വേറെ കൊടുക്കരുത് സർപ്രൈസ് ആയിട്ട് കൊടുക്കണം അല്ല സർപ്രൈസ് വേണ്ട നീ എടുത്തോ എടുത്തോട്ടാ െ എന്റെ പേര് കേട്ടുകഴിഞ്ഞാ നിങ്ങള് ഞെട്ടും വാണപ്പടക്കം അതല്ല ഞാനീ വാണപ്പടക്കത്തിന് ഒച്ചയാക്കാൻ നടത്താൻ ഞെട്ടിണ്ട് വാണപ്പടക്കത്തിനേക്കാളും കിടലം പേരാണ് എന്റെ പേര് ഞെട്ടാൻ തയ്യാറായിക്കോ ആ അതെ അവിടെ എന്താണ് ഒരു അല്ല അടക്കാപറക്കാൻ പറകൽ എന്താണ് ഞങ്ങളൊരു ഫ്രഞ്ച് കിസ് കഴിക്കുക ഈ രാവിലെ പതിനൊന്ന് മണിക്ക് ഫ്രഞ്ച് ഫ്രൈസ് നേരത്തെ ഡിപ്പോയിൽ വന്നായിരുന്നു കേട്ടോ വന്നായിരുന്നു അന്വേഷിച്ച് ഞാൻ പറഞ്ഞില്ലേ അവിടെ വന്നപ്പോഴത്തേക്കാണ് അറിഞ്ഞത് ചെന്നിൽ വഴി ചാടി മതില് വഴി പൊത്തു ഒറ്റ ആണല്ലേ സ്പോർട്സ് ഭയങ്കര ഇഷ്ടമാണല്ലേ ഭയങ്കര ഇഷ്ടമാണ് ഞാൻ രാവിലെ ഉച്ചക്കും വൈകിട്ട് അല്ല അത് തന്നെയാണ് കഴിക്കുന്നു ഓട്സ് കഴിക്കണ ആരും പറഞ്ഞത് സ്പോർട്സ് ഓട്ടം ഭയങ്കര ഇഷ്ടമാണല്ലേ ഓട്ടോ ഒക്കെ ഇനി ഓട്ടം നടക്കൂലല്ലോ ഒരിടത്ത് നിന്ന് എഴയും നോക്കിക്കോ അതെ മദ്യപിക്കാറുണ്ടോ ഞാൻ മദ്യപാനം കുടിക്കാറില്ല കുടിക്കാറില്ല ി തല അടിച്ച് സത്യം ചെയ്തതാണ് ഞാൻ മദ്യപിക്കില്ല എന്നുള്ള കാര്യം ബലിക്കല്ല് എങ്ങനെ പോയടിച്ചത് ബലിക്കല്ലി തലയടിച്ച് സത്യം ചെയ്തു അങ്ങോട്ട് പോയാ ബലിക്കല് ഇങ്ങോട്ട് ഒന്ന് തലയിൽ അടിച്ചു പറയുന്നത് അപ്പൊ മദ്യപിക്കുന്നുണ്ട് ഞാൻ മദ്യപിക്കാറ് ഞാൻ മദ്യപിക്കാറില്ല അപ്പൊ ഞാൻ ഈ സാധനം എടുത്ത് ഇങ്ങോട്ട് വെക്കുമ്പോ നിങ്ങൾക്ക് ചെറിയൊരു കുളിര് പോരും അതെന്നെ വല്ല മറിയേ വല്ല വേണവത്തിരിക്കുന്നത് ടക്കാമക്കാമക്കാങ്ങല്ലാമക്ക വില കൂടിയ സാധനം ആണ് അറിയാമോ എത്ര വില സാധനം അറിയാം ഇരിക്കി ഇരിക്കി ഒരു അറുപത് അടിക്കണേ മദ്യം കാണിച്ചിട്ട് എന്നെ മനപൂർവ്വം തെളിവുണ്ടാക്കി അറസ്റ്റ് ചെയ്തോണ്ട് ഞാൻ വേണ്ട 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 എനിക്ക് എനിക്ക് ഇത് മനഃപൂർവ്വം ഞാൻ പറഞ്ഞില്ലേ അതെ ഫോട്ടോ എടുത്തിട്ട് നീ അവന്റെ ഷർട്ട് കണ്ടാ ഇടിയാ ഷർട്ടിന്റെ രണ്ടാമത്തെ ബട്ടൺ കണ്ടു രണ്ടാമത്തെ ബട്ടണിൽ ക്യാമറയുണ്ട് ഇത്തരം കുഞ്ഞു ബട്ടൺസിലൊക്കെ ആര് ക്യാമറ കളിക്കാനാണ് എന്റെ മൂന്നാറ് മാസം പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് ഇടി ക്യാമറ ഇത് കുടിപ്പിച്ചിട്ട് ഷൂട്ട് ചെയ്ത് തെളിവോട് കൂടി െന്നറിയാവ ഇത് കഴിച്ച് ഇത് അതിന്റെ ഒരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും ഒരു അറുപത് സാധനം ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കുക കുറച്ച് ഐസ് ക്യൂബ് അങ്ങോട്ട് ഇടുക ഒരു നാരങ്ങ വട്ടത്തിൽ മുറിച്ചിട്ട് രണ്ട് പീസായിട്ട് വലിച്ചു കയറി അതിനകത്തോട്ട് എടുക്കുക എന്നിട്ടൊരു മുളകില്ലേ മുളക് രണ്ട് പീസായിട്ട് കയറ്റി അതിനകത്തോട്ട് വെച്ചിട്ട് ശകലം സ്പ്രൈറ്റും കൂടെ ഒഴിക്കുമ്പോണ്ടല്ലോ വല്ലാത്തൊരു മണം വരും ാണ് എന്ത് പറഞ്ഞാല് എനിക്ക് സാധനം വേണ്ട സങ്കടം പിന്നീട് ഓരോ സങ്കടത്തിന്റെ ആവശ്യം ഇല്ല വിഷമം വരും വിഷമവും ഇല്ല കരയും കടലും

എന്താ എന്ത് വേണിയാറിയാ കാണിച്ചത് അല്ല അലിയെ മദ്യ വെക്കുന്നത് എനിക്ക് മാത്രമല്ല അറിയാവള് അതുകൊണ്ടെന്ന് അതുകൊണ്ട് അലിയനെ ഞാനെ ടക്കാമൊക്കെ കൊടുത്തു വിട്ടു അളീനെ കുടിക്കാതെ തിരിച്ചു കൊടുത്തു വിട്ട എന്താണ് എന്റെ കൂട്ടുകാരൻ വിജിലൻസിന്റെ വലിയ പിന്നെ അല്ലാതെ അല്ലെന്ന് അളിയന്റെ കൂട്ടുകാരാണ് അവനല്ലേ ടക്കാമൊക്കെ കൊണ്ടുവന്നത് അല്ലെ ഇത് വേറെ ആരെങ്കിലും വരുന്ന കൂട്ടുകാരൻ മതി ഒരാളും മരുന്നില്ല അളിയാടെ കൂട്ടാ ഞാൻ നിർത്തി കേട്ടാ അളി വേണ്ടോന്ന് പറയുക

അതെ നേരത്തെ ഒരു അവസ്ഥ പറ്റി തരുന്ന കേട്ടോ അതെ ഞാൻ കൊണ്ടുപോകും കൊണ്ടുപോകട്ടെ ഇങ്ങോട്ട് കൊണ്ടുപോകാ നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ തീരുമാനിച്ചു കഴിഞ്ഞു അല്ല അങ്ങനെ അല്ല ഞാൻ പറഞ്ഞു ഇവിടെ കൊണ്ടുവന്നു മറ്റേ നേരത്തെ പറഞ്ഞ പോലെ മറ്റേ പച്ചവെള്ള ഒക്കെ നാലായിട്ട് കീറിയിട്ട് നമുക്ക് നാലൊക്കെ അല്ല പൂര അത് തന്നെയാണ് കാറും കൈ ഒക്കെ നാലായിട്ട് കീറും അതെ പോകും മിക്കവാറും അത് കൊണ്ടുപോകണം അതെ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ പറയും പറയും താങ്കൾ മദ്യപിക്കാറുണ്ടോ മദ്യപിക്കാറുണ്ടോന്നോ എന്നോ അടിയാന്നറിയാവോ ഈ ഒരു സൈഡിൽ എനിക്ക് കരളില്ല അരിപ്പ നടക്കിലായിരിക്കുന്നത് ആണോ പിന്നെ ഡ്യൂട്ടി സമയത്തൊക്കെ തങ്ങൾ മന്തി വെക്കാറുണ്ടോ ഡ്യൂട്ടി സമയത്ത് അടിക്കു ഡ്യൂട്ടി സമയല്ലേ എന്റെ ഹോബി ആണോ സമയത്ത് ഞാനൊരു ലിറ്റർ എടുക്കുന്നു

എന്റെ ദൈവമേ ഉണ്ടായിരുന്ന ജോലിയും പോയി എന്തോ ചെയ്യൂ ഒരു കാര്യം ഇനി ഞാൻ മദ്യപാനം ഇല്ല ഞാൻ നല്ലൊരു മനുഷ്യനായിട്ട് മാറാൻ പോവുക അത് ഞാൻ ഉറപ്പിച്ചു ആണ്ട ഗവൺമെന്റ് ഇത് പുതിയ മെസ്സേജ് കേരളത്തിലുള്ള എല്ലാ കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡുകളിലും മദ്യശാലകൾ ഓപ്പണാക്കാൻ പോകുന്നത് ഞങ്ങളെപ്പോലുള്ള ഉദ്യോഗസ്ഥന്മാര് നന്ദാകാന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നന്ദാകാൻ സംഭവിക്കരുത് കേട്ടോ